Hi dears, welcome back to our family. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചെറിയ ചെറിയ രീതിയിലുള്ള ജലദോഷം ഉണ്ടെന്ന്. ഇപ്പോൾ ആവി പിടിച്ചുകൊണ്ടിരിക്കുക. ആവി പിടിക്കുമ്പോൾ ഒരു ആശ്വാസം ഉണ്ടാവും. എനിക്ക് പ്രഗ്നൻ്റ് ആയ ടൈം തൊട്ടിട്ടേ ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. നന്നായിട്ട് ആവിയും കൊടുക്കും, ഉപ്പ് വെള്ളവും തൊണ്ടയ്ക്ക് കൊള്ളും. അതുകൊണ്ടിട്ട് ഞാൻ മരുന്ന് അങ്ങനെ കഴിച്ചിട്ടില്ല. പനി വന്നപ്പോൾ ഒക്കെ അങ്ങനെയായിരുന്നു ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പം ഡേറ്റ് രണ്ട് ദിവസമേ ഉള്ളൂ. ഇ എസ് ആർ ഒക്കെ കൂടിക്കഴിഞ്ഞാൽ അത് കൂടിയെന്നും പറഞ്ഞുകൊണ്ട് പിടിച്ച് സിസേറിയൻ ചെയ്തോളെ. എനിക്ക് അതൊക്കെയാണ് ടെൻഷൻ. രാവിലെ ഞാൻ വീഡിയോ എടുക്കാൻ വെച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കാശിക്കുട്ടിന് പനിയായി. കാശിക്കുട്ടിന് പനിയാവുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പം ഇന്നലെ രാത്രി ചെറിയ ചൂടുണ്ടായിരുന്നു. ആ ചൂട് നല്ല രീതിക്ക് അങ്ങ് കൂടി. വെളുപ്പിന് ഒരു മൂന്നരയൊക്കെ ആയപ്പോഴത്തേന് ഭയങ്കര തിളയ്ക്കുന്ന കണക്ക് ചൂടായി. അപ്പം എൻ്റെ കയ്യിൽ മരുന്നുണ്ടായിരുന്നു, പക്ഷേ ആ മരുന്ന് അത്രയ്ക്ക് അങ്ങോട്ട് എഫക്റ്റ് ആവുന്നില്ല. കാര്യം മോന് ലാസ്റ്റ് പനി വന്നത് ജൂ ജാനുവരിയിലായിരുന്നു. മോനെ ഞാൻ ഹോമിയോ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. അതുകൊണ്ട് പനി വരലങ്ങനെ കുറവാണ്, ഇമ്മ്യൂണിറ്റി പവർ ഉണ്ട്. അതിന് മുന്നേ എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശിക്കൊരു ആറുമാസം വരെയും അലോപ്പതി തന്നെ കാണിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ എല്ലാ മാസവും പനിയും ആൻറ്റിബയോട്ടിക് കൊടുക്കലൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് ടെൻഷൻ. അങ്ങനെ എൻ്റെ ടെൻഷൻ കാരണം ഞാൻ കൊണ്ടുപോയിട്ട് ഹോമിയോയിൽ ചേർത്തത്. ഹോമിയോയിൽ ചേർത്തതിന് ശേഷം കുഞ്ഞിന് പനി വരുന്നത് അങ്ങനെ കുറവായിരുന്നു. വന്നു കഴിഞ്ഞാൽ തന്നെ ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ മാറും, ആൻറ്റിബയോട്ടിക് കൊടുക്കണ്ട. തലേ കൂടെ മൂടിയിട്ടാണ് ആവി പിടിക്കുക. പക്ഷേ എനിക്ക് ശ്വാസം മുട്ടും. അതുകൊണ്ടിട്ടാണ് ഞാൻ ഹോമിയോയിലോട്ട് മാറി കാണിച്ചത്. പക്ഷേ കംഫേർട്ടാണ് അതിന്, ഹോമിയോ കംഫേർട്ടാണ്. ഹോമിയോ അത്യാവശ്യം കുഞ്ഞുങ്ങളെയൊക്കെ കാണിക്കാനൊക്കെ നല്ലതാണ് കേട്ടോ. എനിക്ക് ഞാൻ പോയി കാണിച്ചു, എനിക്ക് ഭയങ്കര ചുമയും കാര്യങ്ങളും അലർജി ആയിരുന്നു. ഗോകുവിൻ്റെ വീട്ടിൽ പൂച്ചയുണ്ട്. അപ്പം അതിൻ്റെ പൂടെ ഉള്ളിൽ ലങ്സിൽ പോയിട്ട് എനിക്ക് അലർജി ആയിട്ടുണ്ടായിരുന്നു. അപ്പം അന്നേരമൊക്കെ ഞാൻ പോയപ്പം എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഹോ അലോപ്പതി തന്നെ കാണിച്ചിട്ടായിരുന്നു മാറിയത്, പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പേ. പക്ഷെ കാശിക്ക് സെറ്റായി, കുഴപ്പമൊന്നുമില്ല. ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ ഹോമിയോയിൽ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മാറും. പിന്നെ ഒരു പത്ത് വയസ്സൊക്കെ ആകുമ്പോഴത്തേന് അലോപ്പതിയിലോട്ട് ചേഞ്ച് ചെയ്യാന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം തൽക്കാലം ഇങ്ങനെ തന്നെ ഹോമിയോ തന്നെ പോവട്ടെ. നല്ലതാണ്, നല്ല മാറ്റമുണ്ട് കുഞ്ഞിന്, നല്ല മാറ്റമുണ്ട്. അതുകൊണ്ടിട്ട് ദുബായിലൊക്കെ പോയ ടൈമിലൊക്കെയാണെന്ന് വെച്ചാൽ തണുപ്പായതുകൊണ്ടിട്ട് ഞാൻ ഡോക്ടറെ അടുത്ത് പോയി പറഞ്ഞ് ഇതണക്ക് പോവുകയാണെന്ന് പറഞ്ഞ് ഡോക്ടറുടെ കയ്യിൽ നിന്ന് മരുന്നൊക്കെ മേടിച്ചിട്ടാണ് പോയത്. അപ്പോൾ ചെറിയ ചൂടുണ്ടായാലും ഞാൻ മരുന്ന് കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലാതിരിക്കുകയായിരുന്നു. ഇപ്പം എനിക്ക് പനി വന്നപ്പോഴാണ് ആശാന് പനി. എനിക്കറിയാം എൻ്റെ കൂടെ രണ്ട് ദിവസം കൊണ്ട് കിടക്കുന്നത്. എനിക്ക് മൂന്നാല് ദിവസം കൊണ്ടിട്ട് നല്ല രീതിയിലുള്ള ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഉറപ്പായിട്ടും മോനും പനിയാവാനുള്ള സാധ്യത ഞാൻ വളരെ അടുത്ത് കാണുന്നുണ്ടായിരുന്നു. ഇന്നലെ പനിയായി. രാത്രിയിൽ ഭയങ്കര ചൂടായിരുന്നു. അപ്പോൾ രാത്രിയിലൊക്കെ ഞാൻ ചൂടുവെള്ളം എടുത്തിട്ട് ദേഹം മൊത്തം ഒപ്പി കൊടുക്കുമായിരുന്നു. അങ്ങനെ അങ്ങനെ ഇരുന്നിരുന്ന് ഉറങ്ങിയപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ കഴിഞ്ഞ്. ഇപ്പം ആൾ നല്ല ഉറക്കമാണ്. ഡോക്ടറെ വിളിച്ചപ്പോഴത്തേന് ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ ഡോക്ടർ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ചെല്ലാൻ പറഞ്ഞു, പത്തരയ്ക്ക് മുന്നേ വരാൻ പറഞ്ഞു. ഇപ്പോൾ ഒമ്പത് മണി ഒമ്പത് മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ആവിയും പിടിച്ച് ഉപ്പുവെള്ളമൊക്കെ കൊണ്ടിട്ട് കാശിനെ എണീപ്പിച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ കാശി നിർബന്ധമായിരിക്കും. ഡെലിവറിക്ക് മുന്നേ ഇപ്പം നാളെ അഡ്മിറ്റ് ആവാൻ ചെല്ലാനാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ നാളെ പോവില്ല, അതുവരെ ഒരു ഞാൻ പതിനാലാം തീയതി പോകത്തുള്ളൂ. അപ്പോഴത്തേന് എനിക്ക് പതിമൂന്നാം തീയതി ആകുമ്പോൾ എനിക്ക് ഒമ്പത് മാസം തികഞ്ഞ് പത്ത് തുടങ്ങുക. ഒമ്പത് മാസം ഒമ്പത് ദിവസമല്ലേ കണക്ക്. സോ പതിനാലാകുമ്പോഴത്തേന് എൻ്റെ കണക്കിൽ ഓക്കെയാണ്, ഡോക്ടറുടെ കണക്കിൽ ഓക്കെ അല്ല. അപ്പം എന്തായാലും ഡോക്ടറെ കാണാനായിട്ട് പോകണം. അപ്പം അതിൻ്റെയൊക്കെ ഒരു വ്ളോഗ് ചെയ്യാമെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയത്തില്ല. ഇന്ന് മൊത്തം ജാനിമോളൊക്കെ ഉള്ളതുകൊണ്ടിട്ട് റൂമിൽ തന്നെ വെച്ച് ഹാൻഡിൽ ചെയ്യണം. നോക്കട്ടെ, ഇത്തിരി പാടാ കാര്യം. മുന്നേയൊക്കെ ആയിരുമ്പം എനിക്ക് ആ ഞാൻ പറഞ്ഞ ലാസ്റ്റ് പനി വന്നത് ജാനുവരിയിലായിരുന്നു. ആ ടൈമിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വയറൊന്നും അധികം ഇല്ല, പ്രശ്നമില്ലായിരുന്നു. ഇപ്പൊക്കെ ഇരുന്നൊക്കെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് പാടാ. മോനെ ഹാൻഡിൽ ചെയ്യുന്നത് ഇരുന്ന് എടുത്ത് കാര്യങ്ങളൊക്കെ മോൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് നിർബന്ധമാണ്. പനി വന്നു കഴിഞ്ഞാൽ ഭയങ്കര നിർബന്ധമാണ്, ആരുടെ അടുത്ത് പോവില്ല, അങ്ങനെയൊക്കെയുണ്ട്. അല്ലെങ്കിൽ ആരുടെ അടുത്ത് പോവാറില്ല, പനിയും കൂടെ ആണെങ്കിൽ പിന്നെ പറയണ്ട, ആര് വിളിച്ചാലും പോവില്ല. ഈ രണ്ട് ദിവസം കൊണ്ടിട്ട് എൻ്റെ പനിയും മാറ്റിയെടുക്കണം, കാശിയുടെ പനിയും മാറ്റിയെടുക്കണം. അതാണ് ടാസ്ക്. മാറും, കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ പോയി ഇനി ആവി നല്ല രീതിയിലൊന്ന് കൊണ്ടിട്ട് ആവി നന്നായിട്ട് പിടിച്ചിട്ട് ഉപ്പുവെള്ളമോടെ കൊണ്ടിട്ട് വല്ലതും കഴിക്കട്ടെ. എന്നിട്ടൊക്കെ ഞാൻ വീഡിയോ ആയിട്ട് വരാം. പറ്റുമെന്നുണ്ടെങ്കിൽ ഞാനെല്ലാം എടുക്കാം. മോനെ കാണിക്കുന്നത് ബിനു മാർത്താണ്ഡം എന്ന് പറഞ്ഞിട്ടുള്ള ഡോക്ടറെയാണ്. കൊല്ലത്തന്നെ കൊല്ലത്തുള്ള ഡോക്ടറാണ്. അവർക്ക് ക്ലിനിക്ക് ഇട്ടേക്കുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് കടവൂർ എന്ന് പറഞ്ഞ അമ്പലമുണ്ട്, അമ്പലത്തിനടുത്താണ് ക്ലിനിക്ക് ഇട്ടേക്കുന്നത്. അപ്പം ആ ഡോക്ടറെയാണ് കാണിക്കുന്നത്. സൺഡേ പത്ത് മണി തൊട്ടിട്ട് പന്ത്രണ്ട് മണി വരെ ഉള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഉച്ച വരെയൊക്കെ ഡോക്ടർ കാണാറുണ്ട്. നല്ല ഡോക്ടറാണ് കേട്ടോ, നല്ല മെഡിസിനും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഡയറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ലാസ്റ്റ് ഞാൻ കാണിക്കുന്ന ടൈമിലൊക്കെ ഞാൻ കാശിനെ ഫീഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ പാല് കൊടുക്കാത്തതുകൊണ്ടിട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഡോക്ടർ നേരത്തെ പറയും പാല് കൊടുക്കൽ, മറ്റേ പാല് കവർ പാലോ പശുവും പാലോ ഒന്നും കൊടുക്കല്ലേന്ന് അന്നൊക്കെ പറയുമായിരുന്നു. അപ്പം പിന്നെ കുഞ്ഞിന് ഒരു നാല് മാസം കൂടെ കൂടിയിട്ടുണ്ട്. അതുകൊണ്ടിട്ട് എന്താവും പറയുന്നതെന്ന് അറിയത്തില്ല. അതൊക്കെയാണ് എനിക്ക് ടെൻഷൻ. കുഞ്ഞിൻ്റെ ഫുഡിൻ്റെ കാര്യങ്ങൾ രണ്ട് ദിവസത്തേക്ക് ഇനിയിപ്പോൾ എല്ലാം കണക്കായിരിക്കും.
അപ്പം മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ഇലയപ്പമായിരുന്നു. ആവി പിടിച്ച് കുറച്ച് നേരം ആവി പിടിച്ച് ഉപ്പുവെള്ളം തൊണ്ട കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിഞ്ഞിട്ട് ഞാൻ പോയി ഒരുങ്ങട്ടെ, വന്നിട്ട് കുളിക്കാം. ഡോക്ടറെ വിളിച്ചപ്പോൾ ഡോക്ടർ പത്തര ആകുമ്പോൾ പോകുമെന്ന് പറഞ്ഞു. കാശി എണീറ്റില്ല, എണീറ്റായിരുന്നു, ഞാൻ തട്ടി ഉറക്കി. പനിയുടെ ചെറിയ മൂശാട്ടയുണ്ട്. ഇന്ന് ഫുൾ അങ്ങനെ തന്നെ ആയിരിക്കും. ഇത് ഫുൾ ഡേ ഒന്നും എടുക്കാൻ പറ്റില്ല, ഡേ ഇൻ my life പോലെ ഒന്നും എടുക്കാൻ പറ്റില്ല. പറ്റുന്നതൊക്കെ ഞാൻ കവർ ചെയ്യാം. സൗണ്ടൊക്കെ മാറി, ഇങ്ങനെ മാറിയിരുന്നത് ഇന്നലെ ആയിരുന്നുകൊണ്ട് എന്നെ പിടിച്ച് അഡ്മിറ്റ് ആക്കിയേനെ. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇ എസ് ആർ ഒക്കെ കൂടുതലാണെന്നുണ്ടെങ്കിൽ പിന്നെ അതും പണിയാവും. ലാസ്റ്റ് കൊണ്ടുവന്നിട്ട് എന്നെ കല ഉടയ്ക്കുന്ന പരിപാടിയല്ലേ കാണിക്കുന്നത്. കഴിച്ചിട്ട് ഒരുങ്ങിയിട്ടൊക്കെ ബാക്കി വിശേഷങ്ങളൊക്കെ എന്തെങ്കിലും പറയാം.
ഞാൻ പിന്നെ കാശിക്കുട്ട എണീക്കുന്നതിന് മുന്നേ തന്നെ റെഡിയായി കാശിയെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കാശി ദേ ഈ ഒരു പരുവം എത്തിയിട്ട് ഒരു ആ ഇന്നലെയൊക്കെ നല്ല ആക്റ്റീവായിട്ട് നിന്ന ആളാണ്, ഒറ്റ പനി കൊണ്ടിട്ട് ദേ ഭയങ്കരമായിട്ട് കുഴഞ്ഞു, നല്ല രീതിക്ക് തളർന്നു പോയി. രാവിലെ തൊട്ട് ഇങ്ങനെ തന്നെയായിരുന്നു കിടക്കുന്നത്. വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേന് ആൾ ഇത്തിരി ഒന്ന് ആക്റ്റീവായി, നല്ല രീതിയിലൊന്നും മാറിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ എന്തായാലും ഒരു രണ്ട് ദിവസത്തേക്ക് ഈ പനിയുടെ ഈ ഒരു ചടച്ചിൽ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എനിക്ക് അതിൻ്റെ ഒരു ടെൻഷനാണ്. ഞങ്ങളങ്ങനെ ഹോസ്പി ഹോസ്പിറ്റലല്ല ക്ലിനിക്കാണ് കേട്ടോ, ഹോമിയോൻ്റെ ക്ലിനിക്കാണ്. നമ്മുടെ കടവൂർ, ഞങ്ങളുടെ വീടിനടുത്തായിട്ട് കടവൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അതിൻ്റെ അടുത്താണ് കേട്ടോ. ഞാൻ അതിനിടയ്ക്ക് കാശിനോട് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആൾ ആക്റ്റീവ് ആണെന്നുണ്ടെങ്കിൽ എണീറ്റിരുന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനെ, പക്ഷേ പനി വന്ന ആളാകെ തളർന്നുപോയി. വേറെ പ്രശ്നമൊന്നുമില്ല, ചെറിയ ചൂട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പാല് കൊടുത്തപ്പോഴത്തേന് ആൾ കുറച്ച് ഛർദ്ദിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങിയപ്പോൾ കരിക്ക് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കരിക്ക് മേടിക്കാനായിട്ട് നിൽക്കുകയാണ്. കാശിക്ക് കരിക്ക് കൊടുത്തപ്പോഴത്തേന് കാശി അങ്ങനെ കഴിച്ചില്ല. ഞങ്ങൾ മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം എനിക്കും മേടിച്ചു, രണ്ടെണ്ണം കാശിക്കും മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം കൊടുത്തപ്പോഴത്തേന് ഞാൻ ഫീഡിങ് ബോട്ടിലിനകത്താക്കിയിട്ട് കരിക്കും വെള്ളം കൊടുത്തു നോക്കി, അത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അല്ലാണ്ടിട്ട് കരിക്കിൻ്റെ ആ ഒരു ഇതുണ്ടല്ലോ, എന്താ പറയുക, ആ ഒരു ജെല്ല്, അത് കൊടുത്തപ്പം അതും കഴിക്കുന്നുണ്ടായിരുന്നില്ല. ആൾക്കിനി ഇഷ്ടപ്പെട്ടാലേ ഇനി എന്തെങ്കിലും കഴിക്കത്തുള്ളൂ. രണ്ട് മൂന്ന് ദിവസത്തേക്ക് നാക്കിന് ടേസ്റ്റോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ലല്ലോ. അതിൻ്റേതായ നിർബന്ധവും കാര്യങ്ങളും ഉണ്ട്. ഫുഡ് എന്ത് കൊടുത്താലും കഞ്ഞി കൊടുത്താലും ഒന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല.
അപ്പം ദേ ഞങ്ങൾ ഹോസ്പിറ്റലിലൊക്കെ പോയി കണ്ടു. പാവം ഒറ്റ ദിവസം കൊണ്ടിട്ട് വല്ലാണ്ടായിപ്പോയി. എനിക്ക് വന്ന പനിയാ അത് കുഞ്ഞിനകത്തും കൂടെ പകർന്ന് ഭയങ്കര ക്ഷീണമായിപ്പോയി. എനിക്ക് ക്ഷീണമൊന്നുമില്ല, എനിക്ക് മൂക്കടപ്പുണ്ട്, ചെറിയ രീതിയിൽ തൊണ്ടവേദനയുണ്ട്, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ കാശി നല്ല രീതിയിൽ തളർന്നുപോയി.
ഇന്നലെ രാത്രിയിൽ ചെറു ചെറിയതായിട്ട് ചൂടായതേ ഉള്ളായിരുന്നു. രാത്രി ഞാൻ വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറയുകയും ചെയ്തു കുഞ്ഞിന് പനിക്കാനുള്ള സാധ്യതയുണ്ടെന്ന്. അപ്പോൾ രാത്രിയിൽ കിടക്കാനായിട്ട് എടുത്തുകൊണ്ട് വന്നപ്പോഴത്തേന് ചെറുതായിട്ട് പനിച്ച് ചൂടുണ്ടായിരുന്നു. അപ്പോഴേ ഞാൻ മരുന്ന് കൊടുത്തു. പക്ഷേ ലാസ്റ്റ് കുഞ്ഞിന് മരുന്ന് മേടിക്കാൻ കൊണ്ടുപോയി ജാനുവരിയിലായിരുന്നു. അപ്പോൾ ആ മരുന്നിൻ്റെ എഫക്റ്റ് കാര്യങ്ങളൊന്നും അത്ര ഇതായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് മരുന്ന് വലിച്ചില്ല. രാത്രി പിന്നെ മൂന്ന് മണിയൊക്കെ ആയപ്പോൾ, മൂ കറക്റ്റ് ഞാൻ സമയം നോക്കിയപ്പോൾ മൂന്നേകാല് മൂന്നേകാലായപ്പോൾ ഭയങ്കരമായിട്ട് തിളയ്ക്കുന്നുണ്ട് ദേഹം. ഒരുപാട് ചൂടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഫിക്സ് വരാനുള്ള ചാൻസസ് ഉണ്ട്. സോ ചൂട് വരാണ്ട് നോക്കാനായിട്ടാണ് മരുന്ന് ആദ്യമേ കൊടുക്കുക. നമ്മൾ ഹോമിയോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ പാരസെറ്റമോളിൻ്റെ മരുന്ന് കൊടുക്കുമല്ലോ. കാശിക്ക് ആ മരുന്ന് പറ്റത്തില്ല. അത് കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം വൊമിറ്റ് ചെയ്യും. ഈ ഹോമിയോ കൊടുക്കുന്നതുകൊണ്ടിട്ട്, ഹോമിയോയ്ക്ക് മുന്നേ ആയിരുന്നപ്പോൾ അവൻ കഴിക്കുമായിരുന്നു. ഹോമിയോ കൊടുത്തു കൊടു തുടങ്ങിയതിന് ശേഷം അത് കൊടുത്തു കഴിഞ്ഞാൽ അന്നേരം വൊമിറ്റ് ചെയ്യും. മരുന്നിൻ്റെ സ്മെല്ല് പിടിക്കത്തില്ല. നമ്മൾ ഹോമിയോ കാണിച്ചു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മറ്റേ മരുന്ന് കൊടുക്കാൻ നോക്കിക്കഴിഞ്ഞാൽ പിടിച്ചെന്ന് വരത്തില്ല. അങ്ങനെ എന്തായാലും അത് കൊടുക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഞാൻ തുടച്ച് തുടച്ച് തുടച്ചിരുന്നു. ഞാനൊരു മൂന്നര ആയപ്പോൾ എണീറ്റ്, മൂന്ന് മണി മൂന്നേകാലൊക്കെ ആയപ്പോഴത്തേന് തുടയ്ക്കാൻ തുടങ്ങിയതാണ്. ഒരു അഞ്ചര വരെ ഞാൻ തുടച്ചു കൊടുത്തു. അപ്പോഴത്തേന് ചൂട് ഒരുവിധമൊക്കെ വിട്ടു. പിന്നെ വെളു ഞാൻ പിന്നെ ഞാൻ ഉറങ്ങിയപ്പോൾ ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. മോൻ ഉറങ്ങുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ തുടച്ചു കൊടുത്തോണ്ടിരുന്നത്. ഇതാ പാവം വല്ലാണ്ടായിപ്പോയി എൻ്റെ കുഞ്ഞ്. പനി വന്നു കഴിഞ്ഞാൽ ഒരു വക കഴിക്കത്തില്ല. എല്ലാ കുഞ്ഞുങ്ങളും അങ്ങനെയൊക്കെ തന്നെയാണ്, ഒരു വക കഴിക്കത്തില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ പിന്നെ ഏഴ് മണിയായപ്പോഴും ഞാൻ എണീറ്റ് ഇടയ്ക്ക് നോക്കിയപ്പോഴത്തേന് ചൂടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഞാൻ എണീറ്റപ്പോൾ ഇന്ന് ഒമ്പത് മണിയായി. കാര്യം രാത്രി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, മോനെ നോക്കി ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കുഞ്ഞിന് പനി കൂടിക്കഴിഞ്ഞാൽ ഞാൻ അഡ്മിറ്റ് ആവുകയാണ് എന്നുണ്ടെങ്കിലേ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ ടാസ്ക്കായിരിക്കും. അതുകൊണ്ടിട്ട് പിന്നെ ഇപ്പം രാവിലെ രാവിലെ ഞാൻ ഒരുങ്ങിക്കൊണ്ടിരുന്നപ്പോഴത്തേന് എണീറ്റ് എണീറ്റപ്പോഴത്തേന് ഞാൻ പാല് നേർപ്പിച്ച് കാച്ചിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് കൊടുത്ത് പാല് കൊടുത്തപ്പോഴത്തേന് പാല് വൊമിറ്റ് ചെയ്തു. ഇതാ കഫമായിരുന്നു തോനെ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഡോക്ടറെ അടുത്ത് ചെന്നപ്പോൾ ഡോക്ടറോട് പറഞ്ഞു വൊമിറ്റ് ചെയ്ത് കഫം പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ മരുന്ന് തന്ന് ആറ് ദിവസത്തേക്കുള്ള മരുന്ന് തന്ന്. അതിന് മുമ്പ് എന്തായാലും ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവും. പിന്നെ എന്തെങ്കിലും ഇതിനിടയ്ക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുപോയിക്കോളും, കുഴപ്പമില്ല. പിന്നെ ഞാനിപ്പോൾ റൂമിലിരിക്കുക. എനിക്കും വാവയ്ക്കും പനിയായിട്ട് പുറത്തോട്ട് ഇറങ്ങുന്നില്ല ചേച്ചി. ജാനിമോളും ജിത്തുക്കുട്ടനും എൻ്റെ വല്യമ്മച്ചിയുടെ മോളും മോളുടെ മോനും ഒക്കെ ഉണ്ട്. പിള്ളേർക്കൊക്കെ പനി വന്നു കഴിഞ്ഞാൽ ഒരു രക്ഷയും കാണത്തില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോകുന്നതും ഒക്കെ അവതാളത്തിലാവും. അതുകൊണ്ടിട്ട് ഇതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എനിക്കൊരു കുട്ടി, നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നൊരു കുട്ടിയാണ്. ഞാൻ ഓരോ ഓരോ ഞാൻ പറഞ്ഞിട്ടുള്ള ഓരോ വേർഡും എന്നോട് ഇങ്ങോട്ട് തിരിച്ചു പറഞ്ഞു. ഇന്നെനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു ഇൻസ്റ്റയിൽ. അപ്പോൾ ഞാൻ അതിന് തിരിച്ച് റിപ്ലൈ കൊടുത്തപ്പോൾ കൊച്ച് അന്നേരമാണ് ഞാൻ അറിയുന്നത് എൻ എസിൽ റൂം കിട്ടാൻ പാടാണ് എന്നുള്ള കാര്യം. സത്യത്തിൽ ഞാൻ വിക്ടോറിയന്ന് റൂ എൻ എസിലോട്ട് പോയത് കാശിനെ ഉദ്ദേശിച്ചാണ്. റൂം കിട്ടുമല്ലോ, അപ്പോൾ കാശിനെ കൂടെ നിർത്താമല്ലോ എന്നൊക്കെ ഉള്ള ചിന്തയിലാണ് ഞാൻ എൻ എസിൽ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇന്നറിയുന്നു അവിടെ റൂം കിട്ടാൻ പാടാണ് എന്ന്. അപ്പം റൂമിന് വേണ്ടിയിട്ടുള്ള ചെറിയ ചെറിയ ഓട്ടപ്പാച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അറിയാവുന്നവരൊക്കെ കോണ്ടാക്ട് ചെയ്ത് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. റൂമിൻ്റെ കാര്യം ഒരുവിധം സെറ്റാക്കാമെന്ന് ഒരാൾ പറഞ്ഞിട്ടുണ്ട്. ഇല്ല കൂനുമേ മറ്റേ പട മേടിച്ച് പന്തളത്തിൽ നിന്ന് പന്തം കൊളുത്തി പടാന്ന് പറഞ്ഞ കണക്കായിപ്പോയി. ആ കുട്ടി പറഞ്ഞില്ലായിരുന്നു എന്നുകൊണ്ട് അറിയത്തില്ലായിരുന്നു അത്. എന്തായാലും thank അയ്യോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. ആ കൊച്ചിൻ്റെ ഡെലിവറി അവിടെ ആയിരുന്നു, അതുകൊണ്ടിട്ട് അതെന്നോട് പറഞ്ഞത്. അങ്ങനെ പിന്നെ ഞാൻ അതിൻ്റെ നിന്ന് നമ്പർ മേടിച്ചിട്ട് അതിനോട് വിളിച്ച് സംസാരിക്കുക ചെയ്തത്. അയ്യോ, റൂം കിട്ടിയാൽ മതിയായിരുന്നു. ഇല്ലാന്നുണ്ടെങ്കിലേ എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ പാടായിരിക്കും എനിക്ക്. അതിനു മുമ്പ് ഞാൻ പനി മാറ്റിയെടുക്കും. ഇത് രണ്ട് ദിവസത്തെ കാര്യമുള്ളൂ, ഇന്നും നാളെയും. ഇന്നെന്തായാലും രാത്രിയൊക്കെ നല്ല ചൂട് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇന്നലെ ഒരെണ്ണം ഉണ്ടായിരുന്നു. നാളെ ആകുമ്പോഴത്തേന് പനി മാറും. അവനങ്ങനെയാ, പനി വന്നു കഴിഞ്ഞാൽ മൂന്ന് ദിവസമാണ് കണക്ക്. ഒരാഴ്ചയാണ് കണക്ക്. മൂന്ന് ദിവസം അത്യാവശ്യം കൂടുതൽ കാണും, രണ്ട് ദിവസം കുറവായിരിക്കും, പിന്നെ അങ്ങ് മാറും. അങ്ങനെയാ പൊതുവേ, അങ്ങനെയാ. ഇനി അങ്ങോട്ട് എങ്ങനെയാണെന്ന് അറിഞ്ഞില്ല. ഡോക്ടർ തലയിൽ ഇത് കണക്ക് തുണി നനച്ചിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തുണി തുണി നനച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ മറ്റേ വൈറ്റ്സാണ് നനച്ച് വെച്ചേക്കുന്നത്. തുണിയാകുമ്പത്തേന് മെനക്കേടല്ലേ, ഇതാകുമ്പത്തേന് സുഖമാണ്. എനിക്ക് പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ആവി കൊടുക്കുന്നുണ്ട്. ഞാൻ വന്നിട്ട് ഒരാവി കൊടുത്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ മോനെ കാണിച്ചിട്ട് വന്നിട്ട് ആവി കൊടുത്തിട്ടുണ്ട്. പിന്നെ കരിക്കും വെള്ളം കൊടുക്കാൻ പറഞ്ഞു. കരിക്കും വെള്ളം മേടിച്ചുകൊണ്ട് വന്ന് അവൻ കുടിക്കുന്നില്ല. ഇടയ്ക്കിടയ്ക്ക് കൊടുക്കണം. നന്നായിട്ട് വെള്ളം കൊടുക്കാൻ പറഞ്ഞു. ആഹാരമൊന്നും എന്തായാലും ഇന്നത്തെ ദിവസം കഴിക്കില്ല. അപ്പം ശരി, കാണാം.
നല്ല ഉറക്കമായിരുന്നു. ഇപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിയായി. ഓ പോരട്ടെ മമ്മി, ചെറുതായിട്ടേ ചൂടുണ്ട്. ഞാൻ വിചാരിച്ചൊന്ന് മേല് തുടച്ചു കൊടുത്തിട്ട്. കരയല്ലേടാ, മേല് തുടച്ചു കൊടുത്തേ. അയ്യോ അമ്മ, കരയല്ലേ മമ്മി, പോകുന്നല്ലേ? ഓ കരയല്ലേ ഭാവി.
പുറമൊക്കെ ഒന്ന് തുടച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു ആശ്വാസം കിട്ടും.
ഹലോ റൊമ്പോട് കപ്പക്ക് റൊമ്പോട് ഉമ്മ. ഓ ഓ ബോഡി ക്ഷീണമുണ്ടോ അവിടെ? ഇന്നാ ഇന്നാ.
അങ്ങനെ ഈവനിങ് ആയി. ചിപ്സ് കഴിക്കുക, ചിപ്സ്. എൻ്റെ കാശി ബേബി ആക്റ്റീവായി കേട്ടോ. കുഴപ്പമൊന്നും ഇല്ല ഇപ്പോൾ. ഇപ്പം ഇച്ചിരി കുറവുണ്ട്. കുറഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ല, മാറി എന്ന് പറയാൻ പറ്റത്തില്ല, കുറവുണ്ടെന്നേ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഞാൻ രാവിലെ തൊട്ടിരുന്ന് തുടച്ച് തുടച്ച് തുടച്ചിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ ഇപ്പം ആവി കൊടുത്ത് ഇനിയിപ്പം ഒന്ന് കുളിക്കണം. ഞാൻ ഇന്ന് കുളിച്ചില്ല. രാവിലെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ കുഞ്ഞെണീറ്റ് എണീക്കുന്നതിന് മുന്നേ ചാടി ഒരുങ്ങി പോവുക ചെയ്യുന്നത്. അപ്പം എനിക്കൊന്ന് കുളിക്കണം. കാശിക്കൂട്ടം പിന്നെ തുടച്ചോണ്ടിരിക്കുന്നതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല അല്ലേ ബേബി? ഇപ്പം ഇച്ചിരി രാവിലെ ഉറക്കം എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേന് കാലൊക്കെ നല്ല രീതിയിൽ ഷിവർ ചെയ്യുന്നുണ്ടായിരുന്നു മോന്. നിൽക്കാൻ പറ്റാത്ത കണക്ക് നല്ല പനിയായിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും മുഖമൊക്കെ വാടിയിരിക്കുക. രാത്രിയിൽ നല്ല പനിക്കാൻ സാധ്യതയുണ്ട്. ഡോക്ടർ പറഞ്ഞിട്ടാണ് വിട്ടത്. രാത്രിയിലും നല്ല രീതിക്ക് ചൂട് കയറി കൊള്ളും, അപ്പം ശ്രദ്ധിക്കണം. ഓ വെളിയിൽ പോവാ പോവാ. കുഞ്ഞിനെ കൊണ്ട് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട്, അമ്മാമ്മേനെ ഇങ്ങനെ ഏൽപ്പിച്ചിട്ടേ. ഓ മമ്മി കൊണ്ടുവാടി നിന്നെ. ഓ അവിടെ പോവാ, അവിടെ പോവാ. അപ്പം മോനെ ഒന്ന് ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി കുളിച്ച് സെറ്റാവണം. ആ ഞാൻ പറഞ്ഞല്ലോ ഫുൾ വ്ളോഗായിട്ട് എടുക്കാൻ എനിക്ക് പറ്റത്തില്ല. കാര്യം ഇന്നത്തെ ദിവസം ഫുൾ ഇവൻ്റെ കൂട്ടത്തിലായിരുന്നു. ആ തുടച്ച് തുടച്ച് ഇവിടെ ഇരിക്കുക കണ്ടോ, അവരെ തുടച്ച് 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 ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ട് ഇപ്പം അധികം ചൂടൊന്നും ഇല്ല, വലിയ ചൂടില്ലാത്ത രീതി കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രിയാകുമ്പോൾ എന്തായാലും ചൂട് കൂടും, അറിയാം. സ്ഥിരം ഇങ്ങനെ വരുന്നതായോണ്ടിട്ടറിയാം. കുഞ്ഞുങ്ങളുള്ള അമ്മമാർക്ക് അറിയാമല്ലോ ചൂട് വന്നു കഴിഞ്ഞാൽ എന്താക്കള. അവിടെ പോണോ? ഇറക്കി വിടട്ടെ, പോവോ? എന്റെ പാ ഒന്ന് പൊന്നോണോണോ തങ്ക ബേബി ആയിട്ട് തങ്ക ബേബി എന്തോ വെളിയിൽ കൊണ്ടുപോകാനാ. റൂമിൽ അങ്ങനെ ഇരിക്കുന്നത് അത്ര ഇഷ്ടമല്ല. ഇന്ന് ഫുള്ള് കുഞ്ഞ് കിടത്തയായിരുന്നു. അപ്പൊ കിടക്കുമ്പോൾ ഞാൻ ചെറുതായിട്ട് ചൂട് പിടിച്ചു കൊടുക്കും. രാവിലെ ഇച്ചിരി പാല് കുടിച്ചതാ. പിന്നെ വൈ ഉച്ചയായപ്പോൾ ഞാൻ ഇച്ചിരി കഞ്ഞി മിക്സിയിൽ അടിച്ചു കൊടുത്ത് അത് കുറച്ച് കുടിച്ച്. വൈകുന്നേരം ആയപ്പോൾ കുറച്ചൊന്ന് ആക്റ്റീവായി. അന്നേരം ഒരു ഗ്ലാസ് അര ഗ്ലാസ് ചായ കുടിച്ച്. ചായ അങ്ങനെ പതിവില്ല, എങ്കിലും ഞാൻ കൊടുത്തപ്പോൾ കുടിച്ച്. പിന്നെ കുറച്ച് മൾബറി വീട്ടിൽ പിടിച്ചിപ്പുണ്ടായിരുന്നു, അതും പറിച്ചു കൊടുത്തപ്പോൾ അതും കുറച്ച് കഴിച്ച്.
ആ വെളിയിൽ പോകാനുള്ള നിർബന്ധമായി. ഓ ആ കുറച്ച് ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം. ഞാൻ പോയി ആവി പിടിച്ച് കുഞ്ഞിനും ചെറിയ ആവി കൊടുത്തു, വലിയ ആവിയല്ല, എൻ്റെ മടിയിലിരുത്തിയിട്ട് ഞാൻ ആവി പിടിക്കുന്നതിനകത്ത് നിന്ന് ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓ ആ തരാം തരാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആശാന് നാളത്തോടെ നാളെ കുറച്ച് ഭേദമാവുമായിരിക്കും. വൈകുന്നേരം ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് ഒരുവിധമൊക്കെ ക്ലിയർ ആവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആ ഓ കുഞ്ഞിന് മാറിയാലേ എനിക്കൊരു സമാധാനം കിട്ടത്തുള്ളൂ. മറ്റേ നാളെ പോയി അഡ്മിറ്റ് ആവാനാ ഡോക്ടർ പറഞ്ഞിട്ടുള്ളത്. നാളെ ഞാൻ പോവില്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എന്തായാലും പോകുന്നുള്ളൂ. നാളെ പതിമൂന്നല്ലേ? നാളെ അല്ല, മറ്റന്നാളാ പതിമൂന്ന്. എന്താ അമ്മേ അവിടെ കൊണ്ടുപോവാ. അപ്പം ആ അപ്പം ഇന്നത്തെ വ്ലോഗ് ഇത്രയേ ഉള്ളൂ. ഭയങ്കര സംഭവമായിട്ടൊന്നുമില്ല. ഞങ്ങളുടെ ഒരു പനി പിടിച്ച വ്ലോഗ്. അമ്മയ്ക്കും മോനും പനി, ഇവിടെ ആർക്കും വരാതിരിക്കട്ടെ. അതുകൊണ്ട് ഞങ്ങൾ ഫുൾ ടൈം റൂമിൽ തന്നെയായിരുന്നു. പിള്ളേരൊക്കെ ഉള്ളതല്ലേ. അപ്പൊ കുഞ്ഞിനെ വാശി പിടിപ്പിക്കുന്നില്ല. ഞാൻ കൊണ്ട് എന്നിട്ട് അമ്മാമ്മ ഏൽപ്പിച്ചിട്ട് ഞാൻ പോയി ഒന്ന് കുളിച്ചിട്ട് സെറ്റ് ആവട്ടെ. ഇനിയിപ്പോൾ കുഞ്ഞിന് പാല് ഞാൻ കാച്ചി വെച്ചേക്കും. നല്ല ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ഞാനിപ്പോൾ ഫീഡ് ചെയ്യാത്തോണ്ടിട്ട് പാ പാല് കാച്ചിയ പാല് കൊടുക്കല്ലേന്ന് പറഞ്ഞു. പാലും മുട്ടയൊന്നും കൊടുക്കണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പാല് അവൻ രാത്രി പാല് കുടിച്ചിട്ട് ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നല്ല രീതിയിൽ നേർപ്പിച്ച് കാച്ചി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ കാച്ചി വെച്ചിട്ടുണ്ട്. ഞാനൊന്ന് കുളിച്ചതിന് ശേഷം കുഞ്ഞിനെ ഒന്ന് സെറ്റാക്കി ഉറക്കാം. ഡയപ്പറൊക്കെ മാറ്റി ഒന്നുകൂടെ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് ഉറക്കാം. പിന്നെ രാത്രി എന്തായാലും ചൂട് കൂടുമ്പോൾ എണീറ്റുള്ളൂ. അന്നേരം പിന്നെ അടുത്ത പണി സ്റ്റാർട്ട് ചെയ്യും. അതൊന്നും ഞാൻ വീഡിയോ ആയിട്ട് എടുക്കുന്നില്ല. അപ്പം ടാറ്റ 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 പറഞ്ഞേ. ടാറ്റാ ഒന്നുകൂടെ പറഞ്ഞേ. ഒരു ടാറ്റ പറഞ്ഞേ. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ. കൊടുത്തേ. ഒരു ഫ്ലൈങ് കിസ് കൊടുത്തേ. മൂടില്ല, ഞങ്ങൾ പോവാ. ടാറ്റാ.